സർ, ഇവിടെ LDF ഭരണത്തിൽ കേസന്വേഷണത്തിൻ്റെ കാര്യത്തിൽ കേരള പൊലീസ് രാജ്യത്തിനാകെ മാതൃകയാണ്. എന്നാൽ അതേസമയം പോലീസ് ഉദ്യോഗസ്ഥർ പ്രതിയാകുന്ന കേസുകളിൽ മുഖം നോക്കാതെ നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്. 8 വർഷത്തിനുള്ളിൽ 108 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത്. പോലീസിൻ്റെ സമസ്ത തലങ്ങളും പൂർണ്ണമായും ശുദ്ധവും സുതാര്യവുമാവുന്നു എന്ന് ഉറപ്പാക്കുന്ന ഇത്തരം നടപടികൾ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. പോലീസ് തെറ്റ് ചെയ്താൽ അത് നമ്മുടെ പോലീസല്ലേ, നമുക്ക് വേണ്ടിയല്ലേ എന്ന മട്ടിൽ ന്യായീകരിച്ച് സംരക്ഷിക്കുന്ന സംസ്കാരം ഈ സർക്കാർ മാറ്റിയെടുത്തു. എന്നിട്ടും ഇതൊന്നും കണ്ടില്ലെന്നടിച്ചുകൊണ്ട് സർക്കാരിനെതിരെ വ്യാജ ആരോപണം ഉന്നയിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്.